ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധി ഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ദീർഘകാലമായി ശ്രീനാരായണ ദർശന പ്രചാരണ രംഗത്ത് സ്തുത്യർഹമായ പങ്കുവഹിച്ചു പോരുന്ന Namadhevavrundhom ഓൺലൈൻ ഗ്രൂപ്പിൻ്റെ സംഘാടകർക്കും ഇത് ശ്രവിക്കുന്ന ഗുരുഭക്തരായ എൻ്റെ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. നാം എല്ലാവരും, നിങ്ങളും ഞാനും ഉൾപ്പെടെ, ഗുരുവിൻ്റെ നിജസ്വരൂപമെന്തെന്ന് പഠിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മളൊരു വലിയ ശ്രീനാരായണ കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. വളരെ ബൃഹത്തായ ഒരു കുടുംബം, ലോകമെങ്ങും വ്യാപിച്ചു നിൽക്കുന്നൊരു കുടുംബമാണ്. ആ കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മളെല്ലാം. ഗുരുവിനെ പഠിക്കാനുള്ള വളരെ തീവ്രമായൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഗുരുവിനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന മാർഗം എന്താണെന്ന് വെച്ചാൽ ഗുരുദേവ കൃതികളുടെ പഠനമാണ്. അതോടൊപ്പം ശ്രീനാരായണ ധർമ്മം എന്ന സ്മൃതി ഗ്രന്ഥത്തിൻ്റെ പഠനവും കൂടിയാകാം. മറ്റൊരു അതോടൊപ്പം തന്നെ ഗുരുവിൻ്റെ പഠനം, ഗുരുവിനെക്കുറിച്ചുള്ള പഠനം പൂർത്തിയാകണമെങ്കിൽ അവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്. ഗുരുവിൻ്റെ ജീവിതചരിതം, ഗുരുവിൻ്റെ സന്തത സഹചാരികളായി ഗുരുവിൻ്റെ നിജസ്വരൂപത്തെ ദീർഘകാലം അനുസന്ധാനം ചെയ്യുവാൻ ഭാഗ്യം സിദ്ധിച്ച സുഹൃതികളുണ്ട്. പണ്ഡിതരായ ശിഷ്യന്മാർ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവർ അവരിൽ പലരും ഗുരുവിൻ്റെ ജീവിതചരിതം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അത് പഠനാർഹമായ വിഷയം തന്നെയാണത്, പഠിക്കേണ്ടതാണ്. ഗുരുവിൻ്റെ ഗുരുവിനെക്കുറിച്ച് അറിയാനുള്ള നമ്മുടെ ശ്രമം പൂർണ്ണമാകണമെങ്കിൽ പിന്നെയും മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ കൂടിയൊക്കെ കടന്നു പോകണം. അതായത് ഗുരുവിൻ്റെ നാല് ദശകങ്ങൾ നീണ്ട, നാൽപ്പത് വർഷത്തോളം നീണ്ട ഒരു ബൃഹത്തും സമഗ്രവുമായ ഒരു കർമ്മകാണ്ഡമുണ്ട്. ആ കർമ്മകാണ്ഡത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതിൻ്റെ പ്രവർത്തന രീതികളെല്ലാം നമ്മൾ വിശദമായി പഠിക്കുമെങ്കിൽ അതിലും ഗുരുതൊരു അതിൽ കൂടെയും നമുക്ക് ഗുരുസ്വരൂപം തെളിഞ്ഞു കിട്ടും. ഇതിനും പുറത്ത് ഗുരു സ്ഥാപിച്ച ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. എൺപത്തി മൂന്നോളം വരുന്ന ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും മഠങ്ങളും അല്ലെങ്കിൽ അടങ്ങുന്ന ഒരു വലിയ ശൃംഖല. അതിന് പുറത്ത് ധാരാളം സ്കൂളുകളും അതുപോലെയുള്ള അനുബന്ധ സ്ഥാപനങ്ങളും സ്ഥാപിച്ചുകൊണ്ട് അങ്ങ് തമിഴ്നാട്ടിലെ കോട്ടാർ മുതൽ, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ കോട്ടാർ മുതൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളവും, ഇങ്ങ് കർണാടകയിൽ കുദ്രോളി വരെയുമൊക്കെ വ്യാപിച്ചു നിൽക്കുന്ന ഒരു വലിയ സമാന്തര ക്ഷേത്ര ശൃംഖല ഗുരുദേവൻ സ്ഥാപിച്ചിട്ടാണ് പോയത്. ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കുമെങ്കിൽ അവിടെയും അതിൽ കൂടെയും നമുക്ക് ഗുരുവിനെ കണ്ടെത്താനാവും. ഇതിനെല്ലാം പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു വലിയ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, നാം അടിവരയിട്ട് മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രത്യേകത, ഗുരു സശരീരനായിരിക്കുന്ന കാലത്ത് തന്നെ ഗുരുവിന് നൂറുകണക്കിന് സന്യസ്ത ഗൃഹസ്ഥ ശിഷ്യരുടെ ഒരു വലിയ നിര ഗുരുവിന് പിന്നിലുണ്ടായിരുന്നു. ഗുരുവിനെ പരദൈവമായി ആരാധിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഗുരു ജീവിച്ചിരിക്കുമ്പോഴേ ഇവിടെ ഉണ്ട്. ഇത് സ്വജീവിതകാലത്ത് സശരീരനായിരിക്കുന്ന കാലത്ത് മറ്റ് നമ്മൾ അറിയപ്പെടുന്ന മറ്റ് പല ആചാര്യന്മാർക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതാണ് ഗുരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയുള്ള ശിഷ്യന്മാരിൽ ധാരാളം പണ്ഡിതരായ ആളുകളുണ്ടായിരുന്നു, വളരെ ആത്മജ്ഞാനത്തിൻ്റെ പടവുകൾ താണ്ടിയവരുണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു ഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽ. അവരുടെ ജീവിതചരിതവും അവർ തൻ്റെ ഗുരുനാഥനെക്കുറിച്ച് രേഖപ്പെടുത്തി വച്ചിട്ടുള്ള അവരുടെ കൃതികളും ഒക്കെ പഠിക്കുമെങ്കിൽ ഗുരുസ്വരൂപം നമുക്ക് തെളിഞ്ഞു കിട്ടുന്നതാണ്. ഗുരുദേവ കൃതികളാണ് എല്ലായിടത്തും ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന, ഈ നാലഞ്ച് മാർഗങ്ങൾ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന മാർഗം ഗുരുദേവ കൃതികളുടെ പഠനമാണ്. ഈ പഠനം ഇവിടെ ഇവിടെ ഗുരുദേവ കൃതികൾ എന്നുള്ള പേരിൽ നമുക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന സമാഹാരം, നിങ്ങളുടെ പലരുടെയും കയ്യിലിരിക്കുന്ന സമാഹാരത്തിൽ സമ്പൂർ ഗുരുദേവ സമ്പൂർണ്ണ ഗുരുദേവ കൃതികൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഗ്രന്ഥത്തിൽ ഏതാണ്ട് അറുപത്തിനാലോളം കൃതികളാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഈ അറുപത്തിയാറോളം കൃതികളെ കൃതികളിൽ നേരെ മുപ്പത്തി മൂന്നെണ്ണം സ്തോത്രകൃതികളാണെന്നുള്ളത് ശ്രദ്ധിക്കാതെ പോകരുത്. മുപ്പത്തിമൂന്ന് സ്തോത്രകൃതികളിൽ പതിനഞ്ചെണ്ണം ഭഗവാൻ ശിവന് വേണ്ടി ശിവനെ പ്രകീർത്തിക്കുന്നതാണ്. സ്തോത്രകൃതികളുടെ ഒരു പൊതു സ്വഭാവം നമുക്കറിയാം. സ്തോത്രകൃതികളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ദേവീ ദേവതാ സ്വരൂപത്തിൻ്റെ കേശാദിപാദ പാദാദികേശ വർണ്ണനയായിരിക്കും മിക്കവാറും. അതതിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെയുള്ള മുപ്പത്തിമൂന്ന് കൃതികളിൽ പതിനഞ്ചെണ്ണം ഭഗവാൻ ശിവനെ സ്തുതിച്ചുകൊണ്ടും എട്ടെണ്ണം സുബ്രഹ്മണ്യസ്വാമിയെ സ്തുതിച്ചുകൊണ്ടും ഒരെണ്ണം വിനായകനെ സ്തുതിച്ചുകൊണ്ടുമാണെന്ന് നമുക്കറിയാം. അതായത് പതിനഞ്ച് തൊട്ട് ഇരുപത്തിമൂന്ന് ഒന്ന് ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് സ്തോത്രകൃതികളിൽ ഇരുപത്തിനാലെണ്ണം ഇരുപത്തിനാലെണ്ണം ശിവനും ശിവകുടുംബത്തിനും വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ നീക്കിവെച്ചു എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. ഇത് ശ്രദ്ധിക്കാതെ പോകരുത്. നമുക്കത് പിന്നീട് ഏതെങ്കിലും ഒരു ഇത് ഈ സീരീസിൽ തന്നെ മറ്റൊരു ക്ലാസ്സിൽ ആ വിഷയം ചർച്ചയ്ക്കെടുക്കാം. ഇപ്പോൾ അത് എടുക്കുന്നില്ല.
പിന്നീട് ഇതിന് ശേഷം സുബ്രഹ്മണ്യനും ശിവൻ ശിവനും സുബ്രഹ്മണ്യനും വിനായകനും കഴിഞ്ഞ് ആറ് കൃതികൾ ദേവിയെക്കുറിച്ചും മൂന്നെണ്ണം വിഷ്ണു ശ്രീകൃഷ്ണ പരമാത്മാവിനെക്കുറിച്ചുമൊക്കെയായിട്ട് ആണ് മുപ്പത്തിമൂന്ന് കൃതികൾ എഴുതിയിട്ടുള്ളത്. ഈ മുപ്പത്തിമൂന്ന് സ്തോത്രകൃതികളിൽ ഗുരുദേവൻ ഇങ്ങനെ സ്തോത്രകൃതികളെന്നും ദാർശനിക കൃതികളെന്നും പ്രബോധാത്മക കൃതികളെന്നും തർജ്ജമകളെന്നും ഒന്നും പറഞ്ഞ് ഇതിനെയൊന്നും തരംതിരിച്ചൊന്നും ഹെഡിങ് കൊടുത്ത് വെച്ചിരുന്നില്ല. ഇതൊക്കെ നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി തിരിച്ചിരിക്കുന്നതാണ്. അതങ്ങനെ നിൽക്കട്ടെ. ഈ പതി മുപ്പത്തിമൂന്ന് സ്തോത്രകൃതികളിൽ പതിനഞ്ചെണ്ണം ശിവനെ സ്തുതിക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ഈ പതിനഞ്ച് ശിവസ്തുതികളിൽ ഒരു മൂന്ന് കൃതികൾ ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് വളരെ വ്യത്യസ്തമാണ്. മൂന്ന് കൃതികൾ ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് വളരെ വ്യത്യസ്തമായി നിലകൊള്ളുന്നു. ഏതാണ് ഈ മൂന്ന് കൃതികൾ? പിണ്ഡനന്ദി, മനനാതീതം അഥവാ വൈരാഗ്യദശകം, ഇന്ദ്രിയ വൈരാഗ്യം. ഈ മൂന്ന് കൃതികൾ. അതിൽ ഇന്ദ്രിയ വൈരാഗ്യമെന്ന മൂന്നാമത്തേത് ഇന്ദ്രിയ വൈരാഗ്യമെന്ന കൃതിയാണ് നാം ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത് ഈ സീരീസിൽ. അപ്പോൾ ഇവിടെ പിണ്ഡനന്ദി, മനനാതീതം, ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ളത് ഈ പതിനഞ്ച് ശിവസ്തോത്രങ്ങളുടെ ശിവസ്തുതികളിൽ വളരെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ള ചോദ്യം ഇവിടെ സംഗതമാണ്. പിണ്ഡനന്ദി എന്ന കൃതിയിലെ, അതായത് ഇവിടെ ഇത് ഇതിലെ ഇതിൽ വിശദീകരിക്കുന്ന ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന വിഷയവും അവതരിപ്പിക്കുന്ന വിഷയവും വളരെ വ്യത്യസ്തമാണ്. ഈ മൂന്നെണ്ണം മറ്റ് പന്ത്രണ്ടെണ്ണത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. മറ്റ് സ്തോത്രകൃതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ വിഷയമാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രത്യേകമായൊരു കൃതിയാണ്. ഇതൊരു പ്രാർത്ഥനയാണ്, ഇതെല്ലാം പ്രാർത്ഥനയാണ്. പക്ഷേ ഇതിൽ ദേവീ ദേവതാ സ്തുതിയല്ല, പ്രകീർത്തിക്കലല്ല ഇതിലെ പ്രധാന ഐറ്റം എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിണ്ഡനന്ദിയിൽ പറയുന്ന വിഷയം എന്താണ്? വിഷയം വളരെ വ്യത്യസ്തമാണെന്ന് ഞാൻ പറഞ്ഞു. വിഷയം എന്താണ്? പിണ്ഡനന്ദിയിലെ വിഷയം ശങ്കരാചാര്യസ്വാമികൾ ഭജഗോവിന്ദം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതിയിൽ എഴുതി വച്ചില്ലേ, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാവാരേ പാഹി മുരാരേ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
ശങ്കര ഭഗവത്പാദർ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഒരു ലൈനാണ് നമുക്കെടുക്കേണ്ടത്. അതെന്താണ്? പുനരഭി ജനനം പുനരഭി മരണം പറഞ്ഞിട്ട് പുനരഭി ജനനി ജഠരേ ശയനം, പുനരഭി ജനനി ജഠരേ ശയനം, പുനരഭി ജനനി ജഠരേ ശരണം. ശയനമെന്ന് പറഞ്ഞാൽ ജനനി അമ്മ, അമ്മയുടെ ജഠരത്തിൽ ഗർഭാശയത്തിൽ ഒൻപത് മാസവും ഏതാനും ദിവസങ്ങളും കഴിച്ചു കൂട്ടുന്ന ആ ഗർഭകാലം, ഈ കാലം അതാ അതായത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ജസ്റ്റേഷൻ പീരീഡ്. ഈ പീരീഡിൽ ആരും ഒരാശ്രയത്തിനുണ്ടാ ഇല്ലാതിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അമ്മയുടെ ഗർഭാശയത്തിൻ്റെ നിഗൂഢതയിൽ കഴിഞ്ഞ ആ കാലത്ത് ഭഗവാൻ എന്നെ കാത്തുരക്ഷിച്ചു എന്നുള്ളതിന് ജീവാത്മാവ് ഗതകാലത്തെക്കുറിച്ച് ഓർത്ത് പിന്നോട്ട് നോക്കിക്കൊണ്ട് കഴിഞ്ഞുപോയ ആ കാലത്തെക്കുറിച്ച് ഓർത്ത് ഭഗവാനോട് നന്ദി പറയുന്നതാണ് അതിലെ ഇതിവൃത്തം പിണ്ഡനന്ദി. നമുക്കറിയാം, പ്രസിദ്ധമാണ്. നിങ്ങൾ പഠിച്ചും ഈ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത് കാണുമെന്നും എനിക്കുറപ്പാണ്. അടുത്ത കൃതി മനനാതീതമാണ്. നമ്മുടെ ഈ മൂന്ന് വ്യതിരിക്തമായ കൃതികളെന്ന് ഞാൻ പറഞ്ഞു, അത് മനനാതീതമാണ്. മനനാതീതത്തിൽ നമ്മുടെ ലൈംഗിക ആസക്തിക്ക് കടിഞ്ഞാണിടുന്നതിന് ഭഗവാനെ നീ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന, അതാണ് അതിൻ്റെ ഇതിവൃത്തം. അതും മറ്റ് സ്തോത്രകൃതികളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ആ നിലയ്ക്ക്. മൂന്നാമത്തെ കൃതിയായ ഇന്ദ്രിയ വൈരാഗ്യമാണ് നമുക്കിന്നിവിടെ ചർച്ചയ്ക്കുള്ളത്. ഈ ഇന്ദ്രിയ വൈരാഗ്യം, ഇതിൽ ഇതിൻ്റെ ഹെഡിങ് തന്നെ പറയും അതിലെ കണ്ടന്റ് എന്താണെന്ന്. ഇന്ദ്രിയങ്ങളും വൈരാഗ്യവുമാണ്. ഇന്ദ്രിയം വൈരാഗ്യം രണ്ട് വാക്കുകൾ ചേർത്താണ് ഈ തലക്കെട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെന്ന് ധാരാളം പറയുന്ന അഞ്ച് ഇന്ദ്രിയങ്ങൾ. പഞ്ചേന്ദ്രിയം എന്ന് പറഞ്ഞാൽ അഞ്ച് ഇന്ദ്രിയങ്ങൾ. അഞ്ചിന്ദ്രിയങ്ങളുടെ ഒരു സമ ഒരു സമുച്ചയമുണ്ട്. അതിനെ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെന്നും ജ്ഞാനേന്ദ്രിയങ്ങളെന്നും വിളിക്കാറുണ്ട്. ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ പുറത്തേക്കുള്ള ആറ് വാതിലുകളാണ് ഈ ഇന്ദ്രിയങ്ങൾ, ഈ അഞ്ച് വാതിലുകളാണ് ഈ ഇന്ദ്രിയങ്ങളെന്നാണ് പറയുക. അതായത് ബാഹ്യലോകവുമായി ജീവാത്മാവിന് ബാഹ്യലോകത്ത് നിന്ന് കിട്ടേണ്ട എല്ലാ അറിവുകളും കിട്ടുന്നത് ഈ ആറ് വാ ഈ അഞ്ച് വാതായനങ്ങളിൽ കൂടിയാണ്. അതുകൊണ്ടാണ് അതിനെ ജ്ഞാനേന്ദ്രിയങ്ങൾ, എല്ലാ അറിവിൻ്റെയും ആധാരമായിരിക്കുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് വിളിക്കുന്നത്. അങ്ങനെ ഉള്ള ഈ ഇന്ദ്രിയ വൈരാഗ്യമെന്ന കൃതി ഇന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളും പഞ്ചേ അഥവാ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് നാം പറഞ്ഞു അഞ്ചെണ്ണം. ഇതേതാണ് ഈ അഞ്ചെണ്ണം? ഇതിൻ്റെ പേരുകളെല്ലാം നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം, ഇത് പഠിക്കുന്നവർ. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം.
ചെവി, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്. ചെവി, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ഈ അഞ്ചെണ്ണമാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ, അതായത് നിങ്ങളുടെ കണ്ണുകൾ പിടിപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? കാറിനൊക്കെ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കും പോലെയുള്ള സ്ഥലത്താണത് പിടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തല സ്ഥലമാണല്ലോ നമ്മുടെ തല, നമ്മുടെ ക്യാപിറ്റൽ. ആ ക്യാപിറ്റലിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് രണ്ട് കണ്ണുകൾ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും ത്വക്കൊഴിച്ചുള്ള ബാക്കി, ത്വക്കെല്ലായിടത്തും ഉണ്ട്, ത്വക്കൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും ഈ ഈ തലയെന്ന് പറയുന്ന ഈ ഭാഗത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അങ്ങനെയുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളും അതോടുകൂടി തന്നെ കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമുണ്ട്. അതായത് ചെവി, കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ഈ അഞ്ചെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ കർമ്മേന്ദ്രിയങ്ങളെന്ന് പറഞ്ഞ അഞ്ചെണ്ണം ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്. ആ അഞ്ചെണ്ണം ഏതാണ് കർമ്മേന്ദ്രിയങ്ങൾ? വാക്ക്, പാദം, പാണി, പായു, ഉപസ്ഥം. വാക്ക്, പാദം, പാണി, പായു, ഉപസ്ഥം എന്ന അഞ്ചെണ്ണം കൂടിയുണ്ട്. ഈ അഞ്ചും കൂടെ ചേരുമ്പോഴാണ് ഈ ഇതിൽ വാക്ക്, പാണി, പാദം ഇത്രയും നമുക്ക് പരിചിതമാണ്. പായു, ഉപസ്ഥം അത്ര പരിചിതമല്ല. അത് ഞാൻ പറയാം. പായു എന്ന് പറഞ്ഞാൽ വിസർജനേന്ദ്രിയം, ഉപസ്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈംഗിക അവയവം. ഈ അഞ്ചെണ്ണം കൂടെ ചേർന്നാണ്, അങ്ങനെയാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. ഇനി വൈരാഗ്യം എന്ന വാക്കിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.